ഏറെ സന്തോഷവും അഭിമാനവും എന്ന സംവിധായകൻ തരുൺ മൂർത്തിയുടെ പ്രതികരണം. സംവിധായകരുടെയൊക്കെ പ്രതികരണങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ വരികയാണ്. തരുൺ മൂർത്തിയുടെ പ്രതികരണത്തിലേക്ക്.
അല്ല, Dadasaheb Phalke Award ഏഹ്, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ കൺമുന്നിൽ കണ്ടാണ്. കഴിഞ്ഞ വർഷം സൗദി വെള്ളക്കയുടെ നാഷണൽ അവാർഡ് വാങ്ങാൻ വേണ്ടി പോണ്ടി പോകുന്ന സമയത്ത് മിഥുൻ ചക്രവർത്തിക്കാണ് Dadasaheb Phalke Award കിട്ടുന്നത്. അന്ന് all crowd, even A R Rahman, Mani Ratnam അടക്കമുള്ള ആളുകൾ കംപ്ലീറ്റ്ലി എണീറ്റ് നിന്ന് ആദരവോടുകൂടി ഏഹ്, കൈയടിച്ച് ഏഹ്, ഇന്ത്യ മൊത്തം ഏഹ്, ആ- ആദരവോട് കാണുന്നൊരു അവാർഡാണത്. അന്ന് മിഥുൻ ചക്രവർത്തി വളരെ ഇമോഷണലായിട്ടാണ് ഈ അവാർഡിനെ പറ്റി സംസാരിച്ചത്. അപ്പം ഇതെൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടും കണ്ണിൽ കിടക്കുന്നതുകൊണ്ടും ഈ അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് നമ്മുടെ ലാൽ സാറിനാണല്ലോ, ലാലേട്ടനാണല്ലോ എന്നുള്ളത്. അപ്പം ഏഹ്, ഈ പറയുന്ന പോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പരമോന്നത അവാർഡ് തന്നെയാണ് അത്. എന്തുകൊണ്ടും അർഹിക്കുന്ന ഒരാളാണ്. അത് കുറച്ച് വൈകിയെങ്കിലേ ഉള്ളൂ, <laughs> വൈകി. അപ്പോൾ അദ്ദേഹം നമ്മൾ ഈ മ- മറ്റേ തുടരുമിൽ അവസാനം എഴുതി കാണിച്ച പോലെ തന്നെ Mohanlal തുടരും എന്ന് പറയുന്നതിൻ്റെ ആഹ്, എന്തുകൊണ്ടാണ് തുടരുമെന്ന് പറയുന്നതിൻ്റെ കാര്യകാരണങ്ങളാണിങ്ങനെ ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. <laughs>